Hello guys, welcome to my channel. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഷോപ്പിങ്ങിന് പോയിട്ട് വന്നേക്കുന്നതാണ്. ഇപ്പോൾ വന്നിട്ടുണ്ട്, ഒരു കേക്കൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഞാനേ ഇപ്പോൾ ഏതിലാണ് പഠിക്കണതെന്നറിയോ? ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. എൻ്റെ അനിയനാണെങ്കിൽ അംഗനവാടിയിലാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അത് എൻ്റെ അനിയൻ്റെ സാധനങ്ങൾ കാണിച്ചു തരാവേ. ഇതാണ് എൻ്റെ അനിയൻ്റെ കുട. ഇതാണ് എൻ്റെ അനിയൻ്റെ ബാഗ്. മിക്കി മൗസിൻ്റെയൊക്കെ ബാഗാണ് കേട്ടോ, അല്ലേ? പിന്നെ ഇതാണ് എൻ്റെ അനിയൻ്റെ വാട്ടർ ബോട്ടിൽ. ഇത്രയേ എനിക്ക് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ കുറേ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ അനിയൻ്റെ കൊട. ഇതാണ് എൻ്റെ കുട. അടുത്തത് ഇതാണ് എൻ്റെ ബാഗ്. കുടയും ബാഗും മാച്ച് ചെയ്ത് മേടിച്ചതാണ്. കൊള്ളാവോ ഗൈസ്? പിന്നെ ഞാൻ അടുത്തതായി കാണിക്കുന്നത് എൻ്റെ കുടയാണ്. പക്ഷേ ഇത് ഞാൻ ഇപ്പം കാണിക്കണേ. കണ്ട, ഇത് നല്ല കുടയാണ്. ഇതാണ് എൻ്റെ ഇത് സ്പോഞ്ചൊക്കെ പൗച്ച്, പെൻസിൽ പൗച്ചാണ്. പിന്നെ ഇതാണ് എൻ്റെ ബോക്സ്. കണ്ടു, ഇത് രണ്ട് ഭാഗവും തുറക്കാം. പിന്നെ ഇതാണ് മൂന്ന് ഭാഗവും തുറക്കാം. ഇത് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് പൗച്ച്. ഒരെണ്ണം വാങ്ങിച്ച ബോക്സുള്ളൂ. ഇതാണ് എൻ്റെ ഷോക്സ്. ഇത് പിന്നെ ആവശ്യമില്ല, ഇത് ഞാൻ വീട്ടിൽ ഉപയോഗിക്കാറുള്ളൂ. സ്കൂളിൽ വേറെ തരും. ഇതാണ് എൻ്റെ ടിഫിൻ ബോക്സ്. പിന്നെ അടുത്ത് ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്. ഇതിൽ രണ്ട് ഭാഗവും തുറന്ന് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരാവേ, ഞാൻ തുറന്നൊന്ന് കാണിച്ചു തരാം. ഒരെണ്ണം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനാണ്, പിന്നെ ഒരെണ്ണം പിന്നെ ലഞ്ചിനാണ്. ഞാൻ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് 1, 2, 3 ഭാഗമുണ്ട്. ഇവിടെ വെള്ളപ്പൊക്കെ കഴിക്കാവേ, എല്ലാവരും കഴിക്കാം. പിന്നെ ഞാൻ അടുത്തതായി എന്താ കാണിക്കണേന്നറിയോ? നിങ്ങൾ ചിലപ്പോൾ ഞെട്ടിപ്പോവും. എൻ്റെ വാട്ടർ ബോട്ടിൽ സ്റ്റീലിൻ്റെയാണ്. ഇപ്പം എനിക്ക് തുറക്കാനൊന്നും അറിയില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് തുറക്കാൻ പഠിക്കുവേ. ഞാൻ ഒന്ന് തുറക്കാൻ നോക്കട്ടെ. ഇത് പറ്റില്ലാത്ത തുറക്കാൻ. ഇത് എനിക്ക് തോന്നുന്നത് ഇതെങ്ങനെയാ തുറക്കണേന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല ഗൈസ്. ഒന്നും മനസ്സിലാവണില്ലേ, ഇതെങ്ങനെ തുറക്കണേന്ന് ഒമ്പി പറഞ്ഞു തന്ന് രാവിലെ പറഞ്ഞു വിട്ട് ഫോണിൽ. അങ്ങനെയാണ് ഞങ്ങൾ മേടിച്ചോണ്ട് വന്ന. സ്കൂബിഡന്റെ ബാഗ് വാങ്ങണമെന്ന് പറഞ്ഞ്, പക്ഷെ അവിടെ ഉണ്ടായില്ല, അതുകൊണ്ടാണ് വാങ്ങാൻ. ഇത് എൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഇതിൻ്റെ അകത്ത് കൂടെ ഒഴിക്കാം വെള്ളം, എന്നിട്ടിങ്ങനെ തന്നെ കുടിക്കാം. പിന്നെ കൊള്ളാവോ? കൊള്ളാവോ ഗൈസ്? പിന്നെയാണ് എൻ്റെ കളർ പെൻസിലും വാട്ടർ കളറും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതല്ലാണ്ട് വേറെ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഒരു പേന വാങ്ങിച്ച് അതിപ്പോൾ കാണാണ്ട് പോയതാണ്. പിന്നെ ഇന്ന് വാങ്ങിച്ചുള്ളൂ കേട്ടോ ഐസ്. പിന്നെ കൊള്ളാവോ? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതാണ് വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ. താഴെ കാണുന്ന ബെല്ലോട്ട.